ഇന്ത്യൻ ജനാധിപത്യ പ്രക്രിയയിലെ ഏറ്റവും നിർണായകമായ ഘടകമാണ് കുറ്റമറ്റതും സുതാര്യവുമായ വോട്ടർ പട്ടിക. ഈ ലക്ഷ്യം മുൻനിർത്തിയാണ് കേരളം ഉൾപ്പെടെ രാജ്യത്തെ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ വോട്ടർ പട്ടികയുടെ പ്രത്യേക തീവ്ര പരിഷ്കരണം ആരംഭിച്ചിരിക്കുന്നത്. നിലവിൽ വോട്ടർ പട്ടികയിൽ കടന്നുകൂടിയിട്ടുള്ള ഇരട്ടിപ്പുകൾ, മരണപ്പെട്ടവരുടെ പേരുകൾ, മറ്റു പൊരുത്തക്കേടുകൾ എന്നിവ പൂർണ്ണമായും നീക്കം ചെയ്ത് പട്ടിക കൂടുതൽ കൃത്യമാക്കാൻ എസ് ഐ ആർ ലക്ഷ്യമിടുന്നുമുണ്ട്. രണ്ടായിരത്തി രണ്ടിനും രണ്ടായിരത്തി അഞ്ചിനും ഇടയിൽ നടന്ന അവസാനത്തെ തീവ്ര പരിഷ്കരണത്തിന് ശേഷം ഇത്രയും സമഗ്രമായ ഒരു ഡാറ്റ വെരിഫിക്കേഷൻ നടക്കുന്നത് ഇത് ആദ്യമായാണ്. എസ് ഐ ആർ പ്രക്രിയയുടെ കാതൽ എന്ന് പറയുന്നത് രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി മൂന്ന്, രണ്ടായിരത്തി നാല് വർഷങ്ങളിലെ വോട്ടർ പട്ടികയുമായി നിലവിലെ പട്ടികയിലെ വിവരങ്ങൾ താരതമ്യം ചെയ്യുക എന്നതാണ്. മരിച്ചവർ, സ്ഥലം മാറിപ്പോയവർ, ഒരിടത്ത് ഒന്നിലധികം തവണ പേര് ചേർത്തവർ എന്നിവരെ കൃത്യമായി കണ്ടെത്തി പട്ടികയിൽ നിന്നും ഒഴിവാക്കുക എന്നതും അതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്നിനോ അതിനു മുൻപോ പതിനെട്ട് വയസ്സ് പൂർത്തിയാകുന്ന എല്ലാവരെയും ഉൾപ്പെടുത്തി പട്ടിക പൂർണ്ണമാക്കുക എന്നതും വോട്ടർമാരുടെ പൗരത്വം, പ്രായം, താമസ സ്ഥലം എന്നിവ സംബന്ധിച്ച വിവരങ്ങൾക്ക് നിയമപരമായ സാധുത ഉറപ്പാക്കുകയും ചെയ്യുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. അതോടൊപ്പം എസ് ഐ ആർ പ്രക്രിയയുടെ കേന്ദ്രബിന്ദു ബി എൽ ഒമാരുടെ ഗൃഹസന്ദർശനങ്ങളാണ്. കമ്മീഷൻ വ്യക്തമാക്കിയ പ്രധാന നിർദ്ദേശങ്ങൾ വോട്ടർമാർക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. ഗൃഹസന്ദർശന വേളയിൽ വോട്ടറെ കാണാൻ സാധിച്ചില്ലെങ്കിൽ ബി എൽ ഒമാർ കുറഞ്ഞത് മൂന്ന് തവണയെങ്കിലും വീട് സന്ദർശിക്കണം. ഇത് ജോലി സംബന്ധമായ കാരണങ്ങളാൽ താൽക്കാലികമായി വീട്ടിലില്ലാത്തവർക്ക് വിവരങ്ങൾ സമർപ്പിക്കാനുള്ള അവസരം ഉറപ്പാക്കുന്നു. അതോടൊപ്പം നിലവിലെ വോട്ടർ പട്ടികയിൽ പേരുള്ളവർക്കായി ബി എൽ ഒമാർ നൽകുന്ന നിർദ്ദിഷ്ട എണ്ണൽ ഫോം പൂരിപ്പിച്ച് നൽകേണ്ടതുണ്ട്. ഈ ഫോമിലാണ് രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി നാലിലെ പഴയ പട്ടികയിലെ വിവരങ്ങൾ ചേർത്ത് താരതമ്യം ചെയ്യുന്നത്. താൽക്കാലികമായി വീട്ടിലില്ലാത്തവർക്കോ വിദേശത്തുള്ളവർക്കോ അവരുടെ വിവരങ്ങൾ voters E C I dot government dot in എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായി അപ്ഡേറ്റ് ചെയ്യാനുള്ള സൗകര്യവും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുക്കിയിട്ടുണ്ട്. എസ് ഐ ആർ നടപടിക്രമങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത് രേഖാപരമായ തെളിവുകൾക്കാണ്. വോട്ടർമാർ പൂരിപ്പിച്ച് നൽകേണ്ട എന്യൂമറേഷൻ ഫോമിൽ പൗരത്വം സംബന്ധിച്ച ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിദേശത്ത് ജനിച്ചവരാണെങ്കിൽ അവിടുത്തെ ഇന്ത്യൻ സ്ഥാനപതി കാര്യാലയത്തിൽ നിന്നുള്ള രേഖകൾ ഹാജരാക്കണമെന്നും ഫോമിൽ ആവശ്യപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി നാല് കാലഘട്ടത്തിലെ പട്ടികയിൽ സ്വന്തം പേരോ മാതാപിതാക്കളുടെ പേരോ ഉള്ളവർക്ക് ആദ്യഘട്ടത്തിൽ കൂടുതൽ രേഖകൾ സമർപ്പിക്കേണ്ട ബാധ്യതയില്ല. ഇത് പട്ടികയിലെ തുടർച്ച ഉറപ്പാക്കുന്നുമുണ്ട്. പഴയ എസ് ഐ ആർ പട്ടികയിൽ സ്വന്തം പേരോ ബന്ധുക്കളുടെ പേരോ ഇല്ലാത്തവർക്ക് തിരഞ്ഞെടുപ്പ് രജിസ്ട്രേഷൻ ഓഫീസർ നോട്ടീസ് അയക്കും. ഈ അവസരത്തിൽ അവർ ഐഡന്റിറ്റി, ജനനം, താമസ സ്ഥലം എന്നിവ തെളിയിക്കുന്ന രേഖകൾ നിർബന്ധമായും ഹാജരാക്കേണ്ടതുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിയാറ് ഉറപ്പ് നൽകുന്ന അവകാശമാണ് പതിനെട്ട് വയസ്സ് പൂർത്തിയായ ഏതൊരു ഇന്ത്യൻ പൗരനും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ സാധിക്കുമെന്നത്. അതിനാൽ അർഹതപ്പെട്ട ഒരാൾക്കും വോട്ടവകാശം നഷ്ടപ്പെടുന്നില്ലെന്ന് ഉറപ്പാക്കേണ്ടത് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ബാധ്യതയാണ്. എസ് ഐ ആർ നടപടിക്രമങ്ങൾ ആരംഭിച്ചതിന് പിന്നാലെ കേരളത്തിൽ വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരുന്നു. ഈ തീവ്ര പരിഷ്കരണം ദേശീയ പൗരത്വ രജിസ്റ്റർ പിൻവാതിലിലൂടെ നടപ്പാക്കാനുള്ള ശ്രമമാണോ എന്ന ആശങ്ക ചില രാഷ്ട്രീയ കക്ഷികളും പൊതുസമൂഹവും ഉയർത്തി. തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ എസ് ഐ ആർ നടപടിക്രമങ്ങൾ നീട്ടിവെക്കണമെന്നാവശ്യപ്പെട്ട് കേരളത്തിലെ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തയച്ചിരുന്നു.
കൂടാതെ കേരള നിയമസഭ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ ഏകകണ്ഠമായി പ്രമേയം പാസാക്കി. പൗരത്വ പരിശോധന സംബന്ധിച്ച ചോദ്യങ്ങളും മറ്റുമാണ് ആശങ്കയ്ക്ക് പ്രധാന കാരണവും. എങ്കിലും അന്തിമമായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എസ് ഐ ആർ നടപടിയുമായി മുന്നോട്ട് പോകാൻ തീരുമാനിക്കുകയായിരുന്നു. അർഹരായ ഒരു പൗരനും വോട്ടവകാശം നഷ്ടപ്പെടില്ലെന്നും എസ് ഐ ആറിൽ ആശങ്കപ്പെടേണ്ടതില്ലെന്നും മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ പിന്നീട് വ്യക്തമാക്കിയിട്ടുണ്ട്. നവംബർ നാല് മുതൽ ഡിസംബർ നാല് വരെ ഗൃഹസന്ദർശനവും ഫോം ശേഖരണവും നവംബർ നാല് മുതൽ ഡിസംബർ നാല് വരെയുള്ള സമയങ്ങളിലാണ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഡേറ്റ കളക്ഷൻ ഘട്ടമാണ് നടക്കുന്നത്. അതോടൊപ്പം ഡിസംബർ ഒൻപതിനാണ് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരണം നടക്കുന്നത്. ഈ പട്ടികയിലെ വിവരങ്ങൾ പൊതുജനങ്ങൾക്ക് പരിശോധിക്കാൻ സാധിക്കും. ഡിസംബർ ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി എട്ട് വരെ പേര് ചേർക്കാനും ഒഴിവാക്കാനും തിരുത്താനുമുള്ള സമയമാണ്. അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരണം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഏഴിനായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്നിന് യോഗ്യതാ തീയതിയായുള്ള അന്തിമ പട്ടികാ സമയം. ഈ തീവ്ര പരിഷ്കരണം ജനാധിപത്യ പ്രക്രിയയുടെ സുതാര്യതയ്ക്ക് അനിവാര്യമാണ്. അതിനാൽ എല്ലാ വോട്ടർമാരും കൃത്യമായ വിവരങ്ങൾ നൽകി ബി എൽ ഒമാരുമായി സഹകരിക്കേണ്ടതും തങ്ങളുടെ വിവരങ്ങൾ പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതും കാലഘട്ടത്തിന്റെ ആവശ്യമാണ്.